2024-2025 അധ്യയന വർഷത്തിൽ പത്താം ക്ലാസ്സ്, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കായംകുളം മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് എംഎൽഎ മെറിറ്റ് അവാർഡായ അഗ്രഗാമി പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പുരസ്കാര വിതരണം നിർവഹിച്ചു.
2024-2025 അധ്യയന വർഷത്തിൽ പത്താം ക്ലാസ്സ്, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+, A1 grade വാങ്ങിയ കായംകുളം നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്ക് എംഎൽഎയുടെ മെറിറ്റ് അവാർഡായ അഗ്രഗാമി പ്രതിഭാ പുരസ്കാരം വിതരണം ചെയ്തു. ചെട്ടികുളങ്ങര ഈരേഴത്തെക്ക് പ്രീതി കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
ഈ ഒരു സിനിമയില് ഒരു നടൻ ചോദിക്കുന്ന, എല്ലാരും ഹാപ്പി അല്ലേ എന്ന് ചോദിക്കത്തില്ലേ? ഡാ മോനെ അല്ലേ, ഹാപ്പി അല്ലേ? എന്തൊക്കെ നിരാശയുണ്ടോ? ഇല്ല. കുറച്ച് ശബ്ദം അത് ഈ ഫ്രണ്ടിൽ നിന്നാ കേട്ടോ, ലക്ഷ്മി ടീച്ചറൊക്കെയാന്ന് തോന്നുന്നു പറഞ്ഞു നിരാശയൊന്നുമില്ലെന്ന്. ഈ പിള്ളേർക്ക് എന്തെങ്കിലും, ലിബിൻ രാജ് സാറും ചോദിക്കുന്നുണ്ട് കുറെ ചോദ്യങ്ങൾ. മാത്സ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു. എനിക്ക് മാത്സ് പേടിയായതുകൊണ്ട് ഞാൻ ആദ്യമേ കൈപ്പൊക്കി, എനിക്ക് മാത്സ് പേടിയാന്ന്. ഇവിടെ ഇരിക്കുന്ന ബിജു സഖാവാണ് നമ്മുടെ കൗൺസിലറാ. എന്നോട് ഞാൻ മൊത്തം കയ്യും പൊക്കണമല്ലോ എന്ന്, കാരണം എനിക്ക് മിക്ക സബ്ജക്റ്റും പാടായിരുന്നൊക്കെ പറഞ്ഞു. ബാങ്ക് സെക്രട്ടറിയാണ്, ബാങ്കിന്റെ സെക്രട്ടറിയാ, എല്ലാം മിടുക്കനാ. പക്ഷേ അവിടെ നിന്ന് പറയുക. പക്ഷെ അപ്പോഴും നിങ്ങൾ പല മായസഖാവൊക്കെ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആൻസർ ചെയ്യുന്നില്ല. മക്കളെ, ഇത് നിങ്ങളുടെ ലോകമാ, ഞങ്ങളുടെയൊക്കെ ലോകമല്ല, ഇത് നിങ്ങളുടെ ലോകമാണ്. ശരിതെറ്റുകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തെ മുന്നോട്ട് നയിക്കേണ്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് ഞാൻ ഇവിടെ എൻ്റെ പ്രസംഗം തുടങ്ങിയപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ, രാഷ്ട്രീയക്കാരെയൊന്നും നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയതായിട്ട് അറിയില്ല അല്ലേ? പൊതുവെ പത്രങ്ങളൊക്കെ പറയുന്നത്, ഓ ഈ രാഷ്ട്രീയമൊക്കെ മൊത്തം അഴിമതിയാന്നേ എന്നൊക്കെ പറയുന്നതുകൊണ്ട് രാഷ്ട്രീയക്കാരോടൊരു താല്പര്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടം ആരെയാണെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം ഫിലിം സ്റ്റാർസിനെ അല്ലേ? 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 പക്ഷെ നിങ്ങൾ രാഷ്ട്രീയക്കാരെ, ജനപ്രതിനിധികളെ, നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ എല്ലാം നിങ്ങൾ അറിയണം, അവരുടെ പ്രവർത്തനങ്ങൾ അറിയണം. കാരണം അവർ ഈ നാടിനെ നയിക്കുന്നവരാണ്. അത്തരം ചില ജോലികൾ, ആ ഒരു സർവീസ് കൂടി ഭാവിയിൽ ചെയ്യേണ്ടവരാണ് നിങ്ങൾ. കഴിഞ്ഞ ദിവസം സ്വാഗത പ്രസംഗത്തിൽ ഇവിടെ പ്രിയപ്പെട്ട ശ്രീജിത്ത് പറഞ്ഞു, നമ്മുടെ നിയമസഭയിൽ ഒരു അതിഥി വന്നിരുന്നു, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുതെന്ന് പറഞ്ഞു. അഹാൻ, ഞാൻ ഞെട്ടി. അഹാനെ ഞാൻ കണ്ടു. അഹാൻ അവിടെ എല്ലാവരുമായിട്ട് നിൽക്കുന്ന ആ സമയത്ത് ഞാൻ അങ്ങോട്ട് ചെന്നു. ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയേ ഉള്ളൂ, തീരെ ചെറുത്, നമ്മുടെ നക്ഷത്രയുടെയൊക്കെ അത്രയേ ഉള്ളൂ, തീരെ ചെറുതാ. അവൻ പറയുക, പരീക്ഷാ പേപ്പറിൽ എഴുതുക. എന്തൊരു വലിയ വാക്കാണല്ലേ അത്, എന്തൊരു വലിയ ഒരു തത്വചിന്തയാണത്. നിങ്ങളൊന്ന് ആലോചിച്ച മക്കളെ, ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ഇത് തോറ്റവർക്ക് കൂടിയുള്ള ലോകമാണ്.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി സുധാകരക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. എം പി ലിപിൻ രാജ് മുഖ്യപ്രഭാഷണം നടത്തി.
പ്രിലിമിനറി പരീക്ഷ ജയിക്കുന്നു. സിവിൽ സർവീസിന് മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം പ്രിലിമിനറി, രണ്ടാമത്തെ ഘട്ടം മെയിൻസ്, മൂന്നാമത്തേതാണ് പേഴ്സണാലിറ്റി ടെസ്റ്റ് അല്ലെങ്കിൽ ഇന്റർവ്യൂ. ഇങ്ങനെ മൂന്ന് ഘട്ടം കടന്നിട്ടാണ് സിവിൽ സർവീസുകാർ ഇന്ത്യയിലെ 24 പ്രീമിയം സർവീസുകളിലേക്ക് IAS, IPS, IRS, IFS, Indian Audit and Account Service, IRS IT, Indian Telecom Service, Indian Postal Service, Indian Customs and Audit Service, അങ്ങനെ 24 service, Indian Corporate Law Service, അങ്ങനെ 24 സർവീസുകളുണ്ട്. ഇതെല്ലാം ഗ്രൂപ്പ് എ സർവീസുകളാണ് ഈ സർവീസിലേക്ക് വരുന്നത്. ഇതിൽ പ്രിലിമിനറിയിൽ എത്ര പേര് എഴുതുമെന്ന് ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടോ? സിവിൽ സർവീസ് പ്രിലിമിനറി പരീക്ഷ എത്ര പേര് എഴുതും? പ്രിലിമിനറി പരീക്ഷ ഇന്ത്യയിൽ ഏകദേശം 15 ലക്ഷത്തോളം ആളുകൾ എഴുതും. 15 ലക്ഷം പേര് എഴുതുന്ന പരീക്ഷയാണ്. അതിൽ നിന്ന് മെയിൻസ് ഏകദേശം 15,000 പേരാണ് ക്വാളിഫൈ ചെയ്യുക. 15,000 പേരാണ്. 15 ലക്ഷത്തിന്റെ എത്ര പെർസെന്റേജാ 15,000? ഞാൻ ഓൾറെഡി പറഞ്ഞു ഞാൻ മാത്സിന് ഭയങ്കര മോശമാണെന്ന്. എനിവൺ? എനിവൺ? മോളെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞേ. കാൽക്കുലേറ്റർ ഉണ്ടെങ്കിൽ മൊബൈലിലെടുത്ത് കാൽക്കുലേറ്റ് ചെയ്ത് 15 ലക്ഷത്തിന്റെ എത്ര പെർസെന്റേജ് ആണ് 15,000? കാൽക്കുലേറ്റ് ചെയ്യ്. മോളെ കാൽക്കുലേറ്റർ എടുക്ക് ചെയ്, കാൽക്കുലേറ്റർ എടുത്ത് ചെയ്യും. 1% വേണ്ട, കാൽക്കുലേറ്റർ എടുക്കൂ, കാൽക്കുലേറ്റർ എടുത്ത് ചെയ്യും. ഇല്ലേ? മൊബൈൽ കാൽക്കുലേറ്റർ ഇല്ലേ? Open I do it. 15 lakhs എത്ര പൂജ്യം വരും 15 ലാക്സിന്? 15 കഴിഞ്ഞ് രണ്ട് പൂജ്യം മൂന്ന് പൂജ്യം, 15 ലക്ഷം. എത്ര പെർസെന്റേജ് വരുന്നുണ്ട് 15,000? So why civil service examination is one of the toughest examination? അല്ലെങ്കിൽ 15,000 രണ്ട് പൂജ്യം ഡിവൈഡഡ് ബൈ 15 ലക്ഷം, അപ്പൊ പെർസെന്റേജ് കിട്ടും. അതായത് പ്രിലിമിനറി എഴുതുന്നതിൽ 0.1% ആളുകൾ മാത്രമാണ് മെയിൻസ് പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്നത്. ഈ 15,000 പേരിൽ നിന്ന് 5000 പേരാണ് ഇന്റർവ്യൂവിലേക്ക് വരുന്നത്. ഈ 5000-ത്തില് ഏകദേശം 1000-ത്തോളം ആളുകളെയാണ്, ഞങ്ങളൊക്കെ എഴുതുമ്പോൾ 500 പേരായിരുന്നു, ഇപ്പം ഏകദേശം 1000-ത്തോളം ഒഴിവുകളുണ്ട്, 1000-ത്തോളം പേരെ സെലക്ട് ചെയ്യുന്നുണ്ട്. So that's why civil service examination is one of the toughest examination. അതായത് 15 ലക്ഷം പേരിൽ നിന്ന് അവസാനത്തെ 1000 പേരിലേക്ക് എത്തുന്ന.
ചടങ്ങിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.